Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് കോഡ് A393 ആണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് റിക്വസ്റ്റ് ഉണ്ട്, നമ്മുടെ fashion ഗാലക്സി എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അവിടെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള പ്രീമിയം ക്വാളിറ്റി കുർത്തീസാണ് നിങ്ങൾക്ക് വേണ്ടി fashion ഗാലക്സി ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലും അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റും സർവീസും പ്രൈസും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനോട് ഒന്ന് ഷെയർ ചെയ്ത് നൽകി fashion ഗാലക്സിയെ സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുർത്തീസ് ഒന്ന് കണ്ടിട്ട് വന്നാലോ. ഇന്നത്തെ നമ്മുടെ കുർത്തി എന്ന് പറയുന്നത് സിമ്പിൾ ആയിട്ടുള്ള ഓഫീസ് വിയർ ആയിട്ടുള്ള കുർത്തീസാണ്. അട്രാക്റ്റീവ് ആയിട്ടുള്ള സൈഡ് സ്ലിറ്റഡ് കുർത്തീസാണ്. അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലാണ്. നമ്മുടെ വീഡിയോ വളരെ ചെറിയ വീഡിയോയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കളർ ഒന്ന് കണ്ടാലോ. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് dark maroon cotton linen fabric ആണ് ഈ കാണുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്, 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. യോക്കിൽ അഡീഷണൽ ആയിട്ടുള്ള ഒരു വി ഷേപ്പിലുള്ള സ്റ്റിച്ചൊക്കെ നൽകിയിട്ട് വുഡൻ ബട്ടൺ നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള നെക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. Side slitted with lining. നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലുമാണ് അവൈലബിൾ ആക്കുന്നത്. ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് കുർത്തീസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ്. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ഈ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇത് സെമി സിൽക്ക് ഫാബ്രിക് ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. യോക്കിൽ വുഡൻ ബട്ടണൊക്കെ നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ്. അപ്പോൾ ഓർഡർ ചെയ്യുവാനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഡെയിലി മോർണിംഗ് 11:30 fashion ഗാലക്സിയുടെ പുതിയ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തീസ് ഓരോ വീഡിയോയിലും വളരെ അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നതാണ്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ്. അതായത് ഈ കുർത്തീസിൻ്റെ പ്രൈസ് മാത്രം നൽകിയാൽ മതി, ഒരു എക്സ്ട്രാ ചാർജസും ഉണ്ടായിരിക്കുന്നതല്ല. അടുത്ത കളർ എന്ന് പറയുന്നത് വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു പിസ്ത ഗ്രീൻ കളറാണ്. സെമി സിൽക്ക് ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. യോക്കിൽ വുഡൻ ബട്ടൺ നൽകിയിരിക്കുന്ന simple design, office wears, cash on ഡെലിവറിയിലും free shipping ചാർജസിലുമാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. വെറും 595 റുപ്പീസ് മാത്രമാണ് ഈ കുർത്തീസിൻ്റെ പ്രൈസ് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിനായി മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വാട്സപ്പിൽ മെസ്സേജ് സെൻഡ് ചെയ്ത് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണ്. ഡെയിലി നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് കൂടി നൽകി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടിപൊളി ഒരു കുർത്തീസിൻ്റെ കളക്ഷനുമായി നാളെ മോർണിംഗ് 11:30 വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.